ഹായ്, അപ്പോൾ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളുള്ളത് ഇപ്പോൾ ഗോപാൽസ്വാമി പേട്ടയാണ്. അവിടെ കയറാൻ വേണ്ടി ഇങ്ങനെ വന്നതാണ്. നിങ്ങൾക്ക് ഈ സ്ഥലം കണ്ടാൽ മനസ്സിലാവുണ്ടാവും കുറേ ആൾക്കാർക്ക്. നമ്മളെ റീൽസിലൊക്കെ നിറഞ്ഞിരിക്കുന്ന സ്ഥലം കേട്ടോ. മെയിനായിട്ടുള്ള ഈ റൂട്ട് വരുമ്പോൾ എല്ലാവരും മെയിനായിട്ട് നിർത്തി ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കുന്ന സ്ഥലമാണിത്. നിങ്ങൾ കൂടുതൽ പേരും കണ്ടിട്ടുണ്ടാവും. ഒരു രക്ഷയില്ലാത്ത സ്ഥലമായോ. മെയിന് ഇതാണ്, എന്താ പറയുക, സ്ട്രെയിറ്റ് റോഡ്. പിന്നെ പ്രത്യേകിച്ച് ഇങ്ങനെ രണ്ട് സൈഡും ഇങ്ങനെ പച്ചപ്പായിട്ട് നിൽക്കുമ്പോഴാണ് രസം. ഈ ഒരു ടൈം തന്നെയാണ് ഇതിലെ വരേണ്ടത്. കറക്റ്റ് എന്താ പറയുക, കറക്റ്റ് ടൈം ജൂൺ മുതലൊക്കെയാണ്. ജൂൺ മുതൽ സെപ്റ്റംബർ വരെയൊക്കെയാണ്. അടിപൊളിയാണ്. ഞാനും കൂട്ടുകാരനുണ്ട് കൂട്ടുകാരനുണ്ട് ഞങ്ങൾ കാറിനിങ്ങനെ ഇറങ്ങിയാണ്. ഇന്ന് മഴക്കാറൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇങ്ങോട്ട് എത്തിയപ്പോൾ ഇപ്പം മഴക്കാറില്ല. ശരിക്കും നമ്മൾ ഈ റൂട്ടൊക്കെ വരുമ്പോൾ ചെറിയ മഴ വേണം. അതാണ് സീസൺ ഈ ടൈമാന്ന് പറയുന്നത്. കാരണം മഴയൊക്കെ ഉണ്ടെങ്കിലാണ് കുറച്ചുകൂടെ ഒരു എന്താ പറയുക, കുറച്ചുകൂടി രസമുള്ളത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ചെന്ന പോട്ടെ. എട്ടര ടൈമിലാണ് സ്റ്റാർട്ട് ചെയ്യുക. ഇപ്പോൾ ഏകദേശം പത്ത് മണിയായി. ഞങ്ങളൊരു ആറ് മണിയൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് പോന്നതാണ്. ബാക്കി കാര്യങ്ങളൊക്കെ നോക്കട്ടെ. ഇന്നിപ്പോൾ ഹോളിഡേ അല്ല, ഇട ദിവസമാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അറിയാം തിരക്കുണ്ടോ എന്താന്നുള്ളത്. നമ്മൾ ഓൾറെഡി അവിടെ കയറിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഒന്നുകൂടെ ഇങ്ങനെ വന്നതാണ്. സംഭവം രസമാണ്, അവിടെ കയറിയാൽ മടുക്കൂല. അതിൻ്റെ ടോപ്പിലെത്തിയിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം. Okay, bye. സ്ഥലങ്ങൾ നോക്കിക്കോട്ടോ, ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ്. ബൈക്കിനൊക്കെ വന്നാൽ ഒരു രക്ഷയില്ല ഇതിലെ.
നമ്മൾ ഈ ലൊക്കേഷൻ കറക്റ്റ് വരുന്നത് നമ്മളെ ബത്തേരിയിൽ നിന്ന് ഡയറക്റ്റ് ഗുണ്ടൽപേട്ട്, അവിടുന്ന് റൈറ്റ് എടുത്തിട്ട് നമ്മൾ കുറച്ച് ചെല്ലുമ്പോൾ ഗോപാലസ്വാമി ഹിൽസ് എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ബോർഡ് കാണും അവിടെ റൈറ്റിലേക്കുള്ള. ആ റോഡിന് കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോൾ പിന്നെ നമുക്കൊരു ലെഫ്റ്റിലേക്കുള്ള ബോർഡ് കാണും. അവിടെയും കറക്റ്റ് നമുക്ക് ഇതിൻ്റെ ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ റോഡ് സ്ട്രൈറ്റ് പിടിച്ച് നമ്മൾ സ്ഥലത്തെത്തി കേട്ടോ.
നമ്മളിപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടറിൻ്റെ അവിടെയാണ്. ജസ്റ്റ് കാണിച്ചത്. ഇന്ന് ആൾക്കാർ വളരെ കുറവാണ്. നമ്മൾ സാധാരണ വരുമ്പോൾ ഇത്രയൊന്നുമല്ല. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ വരുന്നത്. നമ്മൾ കൂട്ടുകാരൻ നിൽക്കുന്നുണ്ട്. ഇതാണ് അതിൻ്റെ ചെക്ക് പോസ്റ്റ് വരുന്നത്.
നമുക്ക് ടിക്കറ്റ് ചാർജ് വരുന്ന അറുപത് രൂപയാണ് കേട്ടോ ഒരാൾക്ക്.
ഇനി ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് ടിക്കറ്റ് എടുത്തിട്ട് അവിടെ നിന്ന് ബസ്സിനാണ് പോവുക. Mysore K S R T C ആണ്, അതിന് വേണം പോകാൻ. നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് ഉള്ളിലേക്ക് കയറാൻ നിൽക്കുകയായിരുന്നു. അപ്പോൾ അവിടുത്തെ ഗാർഡുമാർ തടഞ്ഞു. മറ്റേ ക്യാമറ, മൊബൈലല്ലാതെ ക്യാമറ ഒന്നും കയറ്റാൻ പറ്റില്ല. അപ്പോൾ നൈസായിട്ട് വണ്ടി കൊണ്ടുവന്ന് വെക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഫോണിലെടുക്കണ്ടേ. ഫോണിലെടുക്കുമ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല. നമ്മൾ ബസ്സിലൊക്കെ പോകുമ്പോൾ സ്റ്റെബിലിറ്റീൻ്റെ ഒരു പ്രശ്നമുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്തായാലും മാക്സിമം ഫോണിൽ തന്നെ പിടിക്കണം ഇനി, അല്ലാതെ വേറെ രക്ഷയില്ല. നമ്മൾ പാർക്കിങ്ങിലാണല്ലോ. ഞാൻ തിരിച്ചിങ്ങോട്ട് വന്നതാണ്, അവനവിടെയുള്ളത്. അപ്പോൾ വണ്ടിയിൽ വെച്ചിട്ട് ഇനി പോട്ടെ. നമ്മളിപ്പോൾ ബസ്സിലുള്ളത്, ഫ്രണ്ട് സീറ്റിലാണ് ഇരിക്കുന്നത്. ആൾക്കാർ വരണം. ഇനിയിപ്പോൾ ഫുള്ളാണ് ബസ്, ഏകദേശം ഫുള്ളായിരിക്കുന്നേ ഇനി ഇവർ എടുക്കുള്ളൂ.
ഡ്രൈവറൊക്കെ പുറത്താണ്. ഇപ്പോൾ ഒരുവിധം ഫില്ലായാലേ ഇവർ വണ്ടി എടുക്കുള്ളൂ. അങ്ങനെ ഇപ്പോൾ നമ്മൾ ബസ്സൊക്കെ ഫില്ലായി നമ്മൾ യാത്ര പുറപ്പെട്ടു കേട്ടോ. ഇവിടെ നമുക്ക് ഡിസ്റ്റൻസ് വരുന്നത് ഈ ചെക്ക് പോസ്റ്റ് മുതൽ മേലെ ടെമ്പിൾ വരെ ഒരു അഞ്ചര കിലോമീറ്റർ ആണ് കേട്ടോ. അതേപോലെ തന്നെ ഇവിടുത്തെ ആൾക്കാർക്ക് ടിക്കറ്റിൻ്റെ ആവശ്യമില്ല കേട്ടോ. അവർക്ക് ആധാർ കാർഡും ഐഡൻറ്റി കാർഡും കാണിച്ചാൽ ഫ്രീ ആണ്. ഓൾറെഡി ബസ്സിലൊക്കെ ഫ്രീ ആക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇവിടെ ടിക്കറ്റും അവർക്ക് വേണ്ട. അതുകൊണ്ട് തന്നെ അവർ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, പൈസ കൊടുക്കാത്തത് കൊണ്ടായിരിക്കും ചിലപ്പോൾ. അതുപോലെ തന്നെ ഈ മല സമുദ്രനിരപ്പിൽ നിന്ന് നാലായിരത്തി എഴുന്നൂറ്റി എഴുപത് അടി ഉയരത്തിലാണ് കേട്ടോ സ്ഥിതി ചെയ്യുന്നത്. അതേപോലെ തന്നെ ഈ മല എപ്പോഴും ഈ മേഘങ്ങൾ കൊണ്ട് മൂടപ്പെട്ടിരിക്കുന്നത് കൊണ്ടാണ് ഇതിന് ഈ പറഞ്ഞ പോലെ ഹിമവത് ഗോപാൽസ്വാമി ബെട്ട എന്ന് പറഞ്ഞ പേര് വന്നത്. കാരണം ഈ കന്നഡയിൽ ഹിമവത് എന്ന് പറഞ്ഞാലുണ്ടെങ്കിൽ ഈ മേഘം കൊണ്ട് മൂടി മേഘങ്ങൾ എന്നൊക്കെയാണ് അതിൻ്റെ മീനിങ് വരുന്നത്. അങ്ങനെയാണ് ഇതിനെ പേര് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ മലേനെ ദക്ഷിണ ഗോവർദ്ധനഗിരി എന്നും അറിയപ്പെടുന്നുണ്ട് കേട്ടോ. ഇത് ഏകദേശം നല്ല പഴക്കമുണ്ട്, പതിമൂന്നാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിച്ചാന്നൊക്കെയാണ് പറയുന്നത്. കാരണം ആ കാലത്തുള്ള ഒരു കെട്ടിടമൊക്കെ നമുക്ക് അവിടെ കാണാൻ പറ്റുന്നുണ്ട്. നമ്മളപ്പോൾ അങ്ങനെ ഏകദേശം സ്ഥലം എത്താനായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതിൻ്റെ മുമ്പ് വന്നു എന്ന് പറഞ്ഞില്ലേ, ആ ഒരു ടൈമിൽ നമുക്ക് ഇതിൽ നല്ല ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. ഈ വട്ടം ഫുള്ള് വെയിലായിപ്പോയി. നമ്മൾ മഴ പ്രതീക്ഷിച്ച് ഇറങ്ങിയാണെങ്കിലും മഴ കിട്ടിയില്ല. മാത്രമല്ല നമുക്ക് ഇവിടെ എത്തിയപ്പോൾ നമുക്ക് ഈ ഈ ഒരു സ്ഥലത്ത് നമ്മൾ കഴിഞ്ഞ വട്ടം വന്നപ്പോഴേ ഇതേ സ്പോട്ടിലെത്തിയപ്പോൾ നമുക്ക് ഡ്രൈവർ വണ്ടി നിർത്തിയിട്ട് നമുക്ക് ഒരു പോത്തിനെ കാണിച്ചു തന്നായിരുന്നു. ഇങ്ങനെ പകുതി കടുവ എന്തോ വന്ന് ഭക്ഷിച്ചിട്ട് വീണ് കിടക്കുന്ന ചത്ത് കിടക്കുന്ന ഒരു പോത്തിനെയൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുവിധം മൃഗങ്ങളൊക്കെ ഇങ്ങോട്ട് ഇറങ്ങും കേട്ടോ. ആന, കടുവ, മാന് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുവിധം മൃഗങ്ങളൊക്കെ ഇങ്ങോട്ട് ഇറങ്ങും. പകലൊന്നും ഈ പറഞ്ഞ പോലെ ആന മാത്രമൊക്കെ ഉണ്ടാവുള്ളൂ. ബാക്കിയൊക്കെ കാട്ടുപോത്തും കാര്യങ്ങളൊക്കെ വൈ രാത്രി കാലങ്ങളിലായിരിക്കും കൂടുതലും. അപ്പോൾ നമ്മൾ സ്ഥലം എത്തിയിട്ടുണ്ട്.
നമ്മളപ്പോ ഇവിടെ എത്തിയിട്ടുണ്ട്. സംഭവം ബസ്സിൽ പെരും തിരക്കുമാണ്. പിന്നെ എന്താ പറയാ, കാണിക്കാൻ അങ്ങനെ കാര്യമായിട്ടൊന്നും കണ്ടില്ല. ആനേനെ കണ്ടു, പക്ഷെ കുറച്ച് ലോങ് ആയതുകൊണ്ട് നമ്മൾ എടുത്തില്ല. പിന്നെന്താ, പിന്നെ നമ്മള് ആ അന്നൊക്കെ വന്നപ്പോ നല്ല അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു. മഴയും മഞ്ഞൊക്കെ ആയിട്ട് സെറ്റായിരുന്നു. ഞാൻ കിട്ടുകയാണെങ്കിൽ നമ്മൾ അന്ന് വന്നപ്പോഴുള്ള ഇവിടുത്തെ വീഡിയോ ഒന്ന് ആഡ് ചെയ്യാം. ഇതേ സ്ഥലം കേട്ടോ, കാറ്റാടി പോലത്തെ ഈ സംഭവങ്ങളൊക്കെ ഇല്ലേ, ഇതേ സ്ഥലം. യൂക്കാലി കാറ്റാടി എന്താണ് യൂക്കാലി യൂക്കാലിൻ്റെ ആ സംഭവങ്ങളൊക്കെ ഉള്ള ഇതേ സ്പോട്ടിൽ നിന്നുള്ള ഒരു വീഡിയോ ആഡ് ചെയ്യാം. നമ്മൾ ആദ്യം എടുത്തിട്ടുണ്ട്, ഇവിടെ തന്നെ നിന്ന് എടുത്തിട്ടുണ്ട്.
ഇവിടെ തന്നെ നിന്നെടുത്തു.
അടിപൊളിയാട്ടോ ക്ലൈമറ്റ്. ആ ഒരു സെറ്റപ്പ് ആയിരുന്നു, നൈസായിരുന്നു. നമ്മൾ അങ്ങനെ പ്രതീക്ഷിച്ചാ വന്നേ, പക്ഷെ പാളി പാളി. അപ്പോ അമ്പലം ഇതാണ് വരുന്നത് കേട്ടോ. ഇതാണ് ഇതിന്റെ ടോപ്പ്, കാണിച്ചു തരാം.
നല്ല അടിപൊളി കാറ്റ് കേട്ടോ, തണുത്ത കാറ്റുണ്ട്. നമ്മൾ വന്ന ബസ്സും കാണിച്ചു തരാം.
ഇതാണ് കേട്ടോ നമ്മൾ വന്ന ബസ്. ഇതിങ്ങനെ ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ടൈമിൻ്റെ ഇതില്ല കേട്ടോ. ആൾക്കാർ ഫില്ലാകുന്നതനുസരിച്ച് ഇങ്ങനെ ഇങ്ങനെ ഒന്നിങ്ങോട്ട് വരും, ഒന്ന് അതേപോലെ തന്നെ അങ്ങോട്ട് പോകും, അങ്ങനെയാണ് വരുന്നത്. പിന്നെ ഇതാണ് നമ്മളെ അമ്പലം. ഇവിടെ എല്ലാവർക്കും കയറാം കേട്ടോ, എല്ലാ മതക്കാർക്കും കയറാൻ പറ്റുന്നതാണ്. എല്ലാവരും വരുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ആ ഇത് ബാത്റൂമാണ് ഈ സൈഡ്. ഇത് പിന്നെ പഴയ ആ ബിൽഡിംഗ് ആണ്. നമ്മളപ്പം മേലോട്ട് മെല്ലെ കയറുകയാണ് കേട്ടോ. അത്യാവശ്യം ആൾക്കാരുണ്ട്.
ഇതാണോ വലിച്ചു കൊണ്ടുവന്ന മറ്റേ സംഭവം? ഇത് നമ്മള് അമ്പലത്തിന്റെ ഉള്ളിലേക്ക് കയറിയാണ്. ഉള്ളല്ല, ഇനി ഇതിന്റെ ഉള്ളിലേക്ക് കയറിയാലാണ് അമ്പലം. ഇത് അതിന്റെ കോമ്പൗണ്ടാണ്. ഇവിടെയൊക്കെ അടിപൊളിയാണ്. ശരിക്കും ക്ലൈമറ്റിന്റെ ഒരു കുറവുണ്ട്. മറ്റേ ക്ലൈമറ്റ് ആയിരുന്നെങ്കിൽ വേറെ ലെവലായിട്ടുണ്ടാവും. നമ്മളെന്തായാലും ഒന്ന് കറങ്ങി നോക്കട്ടെ. ഇതതിന്റെ ഒരു സൈഡാട്ടോ. ഇവിടെ മാന് കിടക്കുന്നുണ്ട്, മാന് കറക്റ്റ് മനസ്സിലാവും. നമ്മളിപ്പോ ഇവിടെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അതിന്റെ ബോർഡറിൽ ഒരു നമുക്ക് ഇരിക്കാനുള്ള ഒരു ഇതുണ്ട്, ഇരിക്കാനുള്ളതല്ല, അതിന്റെ തിണ്ടാണ്. അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇവിടെ എന്തൊക്കെയോ ക്ലീനാക്കി കത്തിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. സംഭവം കുഴപ്പമില്ല, അടിപൊളിയാണ്. പക്ഷെ നമുക്ക് മറ്റേ ക്ലൈമറ്റിൽ നമ്മൾ വന്ന് കണ്ടേ കൊണ്ട് ഇപ്പോൾ അധികം അങ്ങോട്ടൊരു വൈബ് തോന്നിക്കുന്നില്ല. എന്നാലും രസമുണ്ട് കേട്ടോ, അടിപൊളിയാണ്. നമ്മളെ ഉള്ളിൽ കയറിയിട്ടില്ല, അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറിയിട്ടില്ല, ഇവിടെ തന്നെയാണ്.
ഞങ്ങളിന്ന് റൂബിനെ കൂട്ടാത്ത തന്നെയാണ് കേട്ടോ. റൂബിനെ കൂട്ടിയാൽ ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന് പറ്റില്ല, കാരണം നമ്മളെ സ്വന്തം വണ്ടി ഒന്നും ഇങ്ങോട്ട് വിടൂല. അപ്പോൾ നമ്മൾ കൊണ്ടുവന്നിട്ടും കാര്യമൊന്നുമില്ല. ആ, അതാ പിന്നെ കൂട്ടാത്ത. പിന്നെ മഴയൊക്കെ ആയതുകൊണ്ട് ഇടങ്ങാറാണ്. അവിടെ റെസ്റ്റ് എടുത്തോട്ടെന്ന് വിചാരിച്ചു. ഇത് നമ്മളെ അമ്പലത്തിൻ്റെ ഉള്ളാണ് കേട്ടോ. ഇത് ഇവിടുത്തെ എന്തോ നേർച്ചയാണ്. വളകളിങ്ങനെ കെട്ടി കെട്ടി ഇടുന്നുണ്ട് ഓരോരുത്തരൊക്കെ വന്നിട്ട്. എന്തോ ഇവിടുത്തെ നേർച്ചയാന്ന് തോന്നുന്നു. എല്ലാവരും വന്ന് ഇടുന്നുണ്ട്.
ഇതിപ്പോൾ ഒരു ബസ് ഫില്ലായിട്ട് തിരിച്ചു പോകുന്നതാണ് കേട്ടോ. നമ്മൾ ശരിക്കും അറുപത് ഉറുപ്പ്യേൻ്റെ ടിക്കറ്റ് എടുക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും അപ്പ് ആൻഡ് ഡൗണുള്ള ചാർജാണ് കേട്ടോ. അല്ലാതെ എക്സ്ട്രാ വേറെ പൈസയൊന്നും വരുന്നില്ല ഇതിന്.
ഞങ്ങളിങ്ങനെ കുറച്ച് നേരം ഇരുന്ന് നോക്കുകയാണ്, കാരണം പെട്ടെന്ന് പെട്ടെന്ന് ഇവിടെ ക്ലൈമറ്റ് ഇങ്ങനെ ചേഞ്ച് ആവുന്നതാണ്. അപ്പോൾ നമ്മളൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കുകയാണ് ചേഞ്ച് ആവുമോ എന്നുള്ളത്. ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ വരണം, എന്നാലേ രസമുള്ളൂ. ആൾക്കാർ നല്ല ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. കുറേ ബസ് വരുന്നുണ്ട് ഇപ്പോൾ. ഉച്ച കഴിയുമ്പോഴത്തേനാട്ടോ ഇവിടെ ശരിക്കും ആള് കൂടുക. ഞങ്ങളിപ്പോൾ ഇവിടെ തന്നെയാ ഉള്ളത്. ഇവിടെ ഇപ്പോൾ പിന്നെ എന്താ പ്രസാദം എന്തോ കൊടുക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പോയി ക്യൂ നിൽക്കുന്നുണ്ട്. ഞങ്ങൾ നോക്കട്ടെ, ഓവർ തിരക്കില്ലെങ്കിൽ കഴിക്കണമെന്നുണ്ട്. കാണിച്ചു തരാം.
നമുക്ക് ഇതിൻ്റെ കുറച്ച് താഴെയായിട്ട് ഒരു ചെറിയ അരുവിയൊക്കെ കാണാം കേട്ടോ. മൃഗങ്ങളൊക്കെ വന്ന് വെള്ളമൊക്കെ കുടിക്കാനുള്ളതാണെന്ന് തോന്നുന്നു. അവിടെ ഇറങ്ങുന്ന പോലത്തെ സ്ഥലങ്ങളും കാണുന്നുണ്ട്. പിന്നെ കുറച്ച് അപ്പുറത്ത് കുറച്ച് മാനുകളൊക്കെ കിടക്കുന്നുണ്ട്. പക്ഷെ അത് ഇതിൽ കറക്റ്റ് വ്യക്തമാവൂല. എന്തായാലും അടിപൊളിയാണ് കേട്ടോ. ഇങ്ങനെ ഇരിക്കാനൊക്കെ അടിപൊളിയാണ് ഇവിടെ. നല്ല അടിപൊളി കാറ്റുമുണ്ട്. വെയിലുണ്ടെങ്കിലും നമ്മൾ ചൂടൊന്നും അറിയുന്നില്ല. നല്ല അടിപൊളി കാറ്റായതുകൊണ്ട് നമ്മളൊരു കടൽ തീരത്തൊക്കെ ഇരിക്കൂലേ, ആ ഒരു ഫീല്. നട്ട വെയിലാണെങ്കിൽ നമ്മൾ അറിയൂലല്ലോ, ചൂടറിയൂലല്ലോ. അതാണ് സ്ഥിതി.
ഞങ്ങളപ്പോൾ അവിടുന്ന് മെല്ലെ ഇറങ്ങി കേട്ടോ. നമ്മൾ കുറേ നേരം നിന്ന് നോക്കിയെങ്കിലും വേറെ ചേഞ്ചൊന്നും കാണാത്തത് കൊണ്ട് നമ്മൾ മെല്ലെ ഇറങ്ങി ബസ് കാത്തു നിൽക്കുന്നതാണ്. ബസ് ഇനിയിപ്പോൾ കിട്ടണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്, ഭയങ്കര തിരക്കാണ് സംഭവം.
ഞങ്ങളിപ്പോൾ ആടെ കാത്തുനിന്ന് കാത്തുനിന്ന് ലാസ്റ്റ് ആടെ നിൽക്കലുണ്ടാവുള്ളൂ. അപ്പം നമ്മൾ നൈസിന് എന്താക്കി, ഇതേപോലെ വണ്ടിയുണ്ട് സെപ്പറേറ്റ് വിളിച്ചു വരുന്നത് പിക്കപ്പ്, അതിൽ കയറി. ഒരാൾക്ക് നൂറ് രൂപ. സംഭവം റേറ്റ് കൂടുതലാണ്, പക്ഷെ വേറെ രക്ഷയില്ല. അല്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ നിൽക്കലുണ്ടാവുള്ളൂ. ഇതാകുമ്പോൾ പെട്ടെന്ന് ഇറങ്ങാൻ പറ്റും.
ഞങ്ങളെപ്പോലെ തന്നെ വേറെ രണ്ടുപേരും ഇതേപോലെ കയറിയിട്ടുണ്ട് കേട്ടോ. കാരണം കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടും ബസ് കിട്ടാത്തത് കൊണ്ട് ഡ്രൈവർക്ക് ഏകദേശം നാനൂറ് റുപ്യ, ഏകദേശം അല്ല നാനൂറ് റുപ്യ കിട്ടി. അത് സംഭവം മൂപ്പരെ കീശയിലേക്കാണ്. ആ ഇതിപ്പോൾ അവർ അവർ കൊണ്ടുവന്ന ആൾക്കാരെ തിരിച്ചു കൊണ്ടുവന്നവരെ അവിടെ ഇടലാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ ചോദിച്ചത് കൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി വന്നതാണ്. ഈ പൈസ ഇപ്പോൾ ശരിക്കും അവരാണ്, അവിടെ കൊടുക്കുകയൊന്നുമില്ല. കാരണം മറ്റേ ടിക്കറ്റാക്കി അവർ പോകുന്നതാണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ നമ്മളാവശ്യമാണല്ലോ, അതുകൊണ്ട് നമുക്ക് ഒന്നും നോക്കേണ്ട കാര്യമില്ല. നമ്മളങ്ങനെ താഴെ എത്തി കേട്ടോ. നമ്മളെ പാർക്കിങ്ങിൻ്റെ അവിടെ എത്തി. നമ്മൾ വരുമ്പോഴുള്ള അവസ്ഥയും ഇപ്പോഴത്തെ അവസ്ഥയും കൂടെ നിങ്ങളൊന്ന് നോക്കി നോക്ക്. ഇതാണ് തിരക്ക്, ഇതങ്ങ് ലൈന് പോവും.
അപ്പോൾ നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കാറ് പാർക്ക് ചെയ്തെടുത്തേക്ക് എത്തി. നമ്മൾ കുറച്ച് നേരം അവിടെ നിന്നു. മഴ വരുമെന്ന് നോക്കി നിന്നാണ് സംഭവം, പക്ഷേ മഴ വന്നില്ല, ചതിച്ചു. അപ്പോൾ അത്യാവശ്യം ആൾക്കാരുണ്ട് കേട്ടോ, കൂടുതലും karnataka തന്നെയാണ്. ഇത് പാർക്കിംഗ് ആണ്. അത്യാവശ്യം വണ്ടികളുണ്ട് ഇവിടെ. നമ്മൾ വന്നപ്പോൾ ഇത്ര വണ്ടികളൊന്നും ഇല്ലായിരുന്നു. ഹായ്. അപ്പോൾ നമ്മളവിടുന്ന് വണ്ടി എടുത്ത് കുറച്ചിങ്ങ് പോന്ന്. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ ഒരു അടിപൊളി സ്ഥലം കണ്ടപ്പോൾ നിർത്തിയാണ്. നമ്മളെ സൂര്യാന്തി തോട്ടം. നൈസാട്ടോ കാണാൻ, അടിപൊളിയാണ്, ചുറ്റുമുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു, ഏകദേശം തീരുമാനമായിട്ടുണ്ട്. ഞങ്ങളിനി അടുത്ത നമ്മളൊരു ജംഗിൾ സഫാരി ഉണ്ട്, അപ്പോൾ അതിനൊന്ന് കയറാൻ വേണ്ടിയിട്ട് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ബാക്കി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ അടുത്ത നല്ലൊരു വേറെ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ പറഞ്ഞ പോലെ ബൈ.